Meenu കുട്ടി ബർത്ത്ഡേ, മീനു കുട്ടി ബർത്ത്ഡേ, ഇന്നു മീനു കുട്ടിക്ക് ബർത്ത്ഡേ, ഇന്നു മീനു കുട്ടിക്ക് ബർത്ത്ഡേ, മീനു കുട്ടി ബർത്ത്ഡേ. ഹായ് മീനുക്കുട്ടി. കുട്ടിക്കാലം മുതൽ കുടുംബക്കാരെ അനുസരിച്ചും അച്ചടക്കത്തോടും ഒതുക്കത്തോടും ജീവിച്ചു. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ വിദേശത്ത് ജോലിയും കിട്ടി. നമ്മുടെ കുടുംബത്തിൻ്റെ അഭിമാനമായ, എല്ലാവർക്കും പ്രിയപ്പെട്ട, പ്രത്യേകിച്ച് എനിക്ക് പ്രിയപ്പെട്ട എൻ്റെ മീനുക്കുട്ടിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. ആ ഞങ്ങൾക്ക് സത്യ തരാനുള്ള സമയമായി. അടുത്ത വരവിൽ നല്ലൊരു കുടുംബത്തിൽ പിറന്ന ചെക്കനെയും ഞങ്ങൾ കണ്ടുപിടിച്ച് തരും. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി ബർത്ത്ഡേ മീനുക്കുട്ടി. മീനു കുട്ടി ബർത്ത്ഡേ.
ഹലോ, എല്ലാവരുടെയും ബർത്ത്ഡേ വിഷസ് കിട്ടി. Thank you, thank you so much. സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ നിങ്ങളുടെ കൂടെ ആക്കാന്ന് വെച്ചു. വല്ലപ്പോഴും രണ്ട് പേർക്ക് അടിച്ചെന്ന് വെച്ച് ആരും മോശക്കാരാവില്ലല്ലോ. ജീവിതത്തിൽ ഒരു പെഗ് പോലും അടിക്കാത്തവർ നല്ല മനുഷ്യരാവുകയില്ല. പേടിക്കണ്ട, ആദ്യമായിട്ടൊന്നല്ല. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ അടക്കമൊതുക്കമായിട്ട് ജീവിച്ചിട്ടൊന്നുമല്ല. ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടേ എനിക്ക് ഈ ജോലി കിട്ടിയേ. എന്നിട്ടോ അന്യനാട്ടിൽ അഭയാർത്ഥിയെ പോലെ പട്ടിപ്പണി എടുക്കുക. എൻ്റെ ആഗ്രഹങ്ങളൊന്നും ആയിരുന്നില്ല. അതൊക്കെ പറഞ്ഞാലും നിങ്ങളുടെയൊക്കെ പ്രതികരണം എനിക്ക് ഊഹിക്കാന്നേ ഉള്ളൂ.
ആമയ്ക്ക് പോലും പത്തിരുന്നൂറ് വയസ്സ് വരെ ജീവിക്കാൻ ആയുസ്സുള്ള ഇവിടെ നമ്മളെ പോലുള്ളവർക്ക് കിട്ടുന്ന സമയം തീരെ കുറവാ. അതുകൊണ്ട് ഇന്ന് ഞാനൊരു തീരുമാനമെടുത്തു. ഇനി എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യൂ. അതിന് ജോലിയായാലും എന്തായാലും. ഞാൻ അവിടുത്തെ പരിപാടിയൊക്കെ മതിയൊക്കെ അങ്ങ് വരുവാ. അവിടെ കിട്ടുന്നൊക്കെ മതി. പിന്നെ ചെക്കനെ നോക്കുന്ന കാര്യം, മൂന്നാല് ബ്രേക്കപ്പായെന്നേ. ഒരുത്തൻ കൂടെ ഉണ്ടെങ്കിൽ ലൈഫ് കുറച്ചുകൂടി വൈബാവുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കേട്ടോ. ഇനിയിപ്പം കെട്ടിയിട്ട് സെറ്റായില്ലെങ്കിൽ ഡിവോഴ്സ്. അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടിയൊന്നും ഇല്ല. ഒറ്റയ്ക്ക് ജീവിക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. പിന്നെ കുഞ്ഞിക്കാലും കോഴിക്കാലും ചോദിച്ച് ആരും ഇങ്ങോട്ട് വരണ്ട. പഴയ പിള്ളേരെ തട്ടിയിട്ട് ഇവിടെ നടക്കാൻ സ്ഥലമില്ല. അത് കൂട്ടാൻ എനിക്ക് താല്പര്യമില്ല. അപ്പം ശരി, നാട്ടിൽ വെച്ച് കാണാം. ആരെയും ശല്യം ചെയ്യാനോ ഉപദേശിക്കാനോ ഒന്നും ഞാൻ വരത്തില്ല. ഇനിയെങ്കിലും തിരിച്ച് ഞാൻ ആ മാന്യത പ്രതീക്ഷിക്കുന്നുണ്ട്. പ്ലീസ്. എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെയൊക്കെ മുന്നിൽ പഴയതുപോലൊക്കെ തുടരാം, പക്ഷെ വേണ്ട. മറ്റുള്ളവരെ ബോധിപ്പിക്കാനുള്ള ജീവിതം ഞാനിന്ന് നിർത്തുക. എനിക്ക് ഞാനിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക. അപ്പം ശരി, ബൈ.
ഹലോ, എല്ലാവരോടുമായി പറയാണ്, ആ മീനു എന്ന് പറഞ്ഞ പന്ന അലവലാതി പെണ്ണിനെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് കളഞ്ഞേ പറ്റുള്ളൂ. കളഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ കളഞ്ഞേ പറ്റുള്ളൂ, ഉടൻ തന്നെ കളഞ്ഞേ പറ്റുള്ളൂ. ഈ പറയുന്നത് ഞാനാണ് പറയുന്നത്, അവളെ കളഞ്ഞേ പറ്റുള്ളൂ.
മീനു കുട്ടി, മീനു കുട്ടി ബർത്ത്ഡേ, മീനു കുട്ടി ബർത്ത്ഡേ, ഇന്നു മീനു കുട്ടിക്ക് ബർത്ത്ഡേ, മീനു കുട്ടി ബർത്ത്ഡേ. ആ മീനു എന്ന് പറഞ്ഞ പന്ന അലവലാതി പെണ്ണിനെ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് കളഞ്ഞേ പറ്റുള്ളൂ. കളഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ കളഞ്ഞേ പറ്റുള്ളൂ, ഉടൻ തന്നെ കളഞ്ഞേ പറ്റുള്ളൂ. ഈ പറയുന്നത് ഞാനാണ് പറയുന്നത്, അവളെ കളഞ്ഞേ പറ്റുള്ളൂ.